1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
മാറാടിയിൽ ഇരട്ട വീടുകളായി നിർമ്മിച്ച ലക്ഷംവീട് കോളനി ഇനി ഗാന്ധി നഗർ ടൗൺഷിപ്പ് മാതൃകയിൽ. പുതിയ ഭവനങ്ങളുടെ താക്കോൽദാനം പ്രതിപക്ഷ നേതാവ് VD Satheesan നിർവഹിച്ചു.
ഇരട്ട വീടുകളായി നിർമ്മിച്ച ലക്ഷംവീട് കോളനി ഇനി ഗാന്ധിനഗർ ലക്ഷംവീട് ടൗൺഷിപ്പ് മാതൃകയിൽ. കാലപ്പഴക്കത്താൽ ചോർന്നൊലിച്ച് ചിതലരിച്ച വീടുകളോട് വിട ചൊല്ലി മാറാടി ഗ്രാമപഞ്ചായത്തിലെ കുന്നുംപുറം ലക്ഷംവീട് കോളനി ആധുനിക ടൗൺഷിപ്പ് മാതൃകയിലുള്ള ഭവന സമുച്ചയമായി മാറി. മാറാടി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിന്റെ മുഖച്ഛായ മാറ്റിയെഴുതിയ ഈ പദ്ധതി പ്രസിഡന്റ് OP ബേബിയുടെ ഇച്ഛാശക്തിയുടെയും കർമ്മനിരതയുടെയും ഫലമാണ്. 1973 MN ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച കാലപ്പഴക്കം ചെന്ന 11 വീടുകളാണ് പൊളിച്ചുമാറ്റി പുതിയതും അടച്ചുറപ്പുള്ളതുമായ കോൺക്രീറ്റ് ഭവനങ്ങളായി നിർമ്മിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ, ത്രിതല പഞ്ചായത്ത് ഫണ്ട്, സുമനസ്സുകളുടെ സഹായം എന്നിവ കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ് OP baby സ്വന്തം നിലയ്ക്ക് കണ്ടെത്തിയ ഫണ്ടുകളും ഉപയോഗിച്ചാണ് വീടുകളുടെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയത്. പുതിയ ഭവനങ്ങളുടെ താക്കോൽദാനം പ്രതിപക്ഷ നേതാവ് VD Satheesan നിർവഹിച്ചു. ഒരു നല്ല ഭവനം വെറും സ്വപ്നം മാത്രമാണെന്ന് കരുതിയവർക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീട് യാഥാർത്ഥ്യമായി. താക്കോൽ ലഭിച്ചതോടെ ആനന്ദക്കണ്ണീർ പൊഴിക്കുന്ന കാഴ്ചകൾക്കാണ് വേദി സാക്ഷ്യം വഹിച്ചത്. ഭവനം ലഭിച്ചവർ വാർഡ് മെമ്പർ രതീഷ് ചങ്ങാലിമറ്റത്തെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും നോട്ടുമാലകൾ അണിയിച്ചും ദൈവതുല്യരെന്ന വാക്കുകളാൽ പ്രകീർത്തിച്ചുമാണ് നന്ദി അറിയിച്ചത്.
ഈ ഒരു അവസരം സത്യമാണോ എന്ന് പോലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെയുള്ള ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിച്ചു വന്നത്. എനിക്ക് പറയാൻ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഇവിടെ സാറുമാർ പറഞ്ഞു. എങ്കിലും ഞങ്ങൾ അതുപോലെ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇതായിട്ടായിരുന്നു ഞങ്ങളുടെ ജീവിതം. 6-ാം വാർഡ് ശാപം പിടിച്ചതാണെന്നാണ് ചില ആൾക്കാർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവർ തന്നെ പറയുന്നു അവിടെ 2 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കും ഇതുപോലെ ഒരു വീട് കിട്ടിയേനേന്ന്. അപ്പോൾ അതേപോലെ ആ സ്ഥലം ഇത്ര ആക്കി തന്നത് ഞങ്ങളുടെ പ്രസിഡന്റ് സാറും മെമ്പർ രതീഷ് ചങ്ങാലിമറ്റാണ്.
മാറാടി വജ്ര കൺവെൻഷൻ സെന്ററിലാണ് താക്കോൽദാന ചടങ്ങ് നടത്തിയത്. സമ്മേളനം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു.
50 വർഷത്തിന് മുമ്പുണ്ടായ ബിൽഡിങ്ങുകളാണ്. അതൊക്കെ എപ്പോഴാണ് നിലംപൊത്തുന്നതെന്ന് അറിയാൻ പാടില്ലാത്തൊരു സ്ഥിതിയിലാണ്. ഒറ്റമുറികളിലാണ് പലപ്പോഴും. ചേർന്ന് തൊട്ടപ്പുറത്തെ ഭിത്തി വേറൊരു വീടാണ്, ഇരട്ട വീടുകളാണ് യഥാർത്ഥത്തിൽ. പരിതാപകരമായ അവസ്ഥയാണതെല്ലാം. എന്നാൽ വീടുണ്ടോ എന്ന് ചോദിച്ചാൽ വീടുണ്ട്, അതുകൊണ്ട് ലൈഫിലും വരില്ല, ഒരു നിവർത്തിയില്ല. അവരെയാണ് ഈ 12 വീടുകൾ പണിത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വലിയ മാതൃകാപരമായൊരു നടപടി സ്വീകരിച്ചത്. നമുക്കറിയാം, അത് കേന്ദ്ര പദ്ധതിയോട് കൂടി, കേന്ദ്ര പദ്ധതി കൊണ്ട് മാത്രം ഒരു വീട് വയ്ക്കാൻ പറ്റില്ല. നല്ല ലളിതമായ മനോഹരമായ വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ വീടിനകത്ത് കയറി നോക്കി. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബിച്ചേട്ടന് തന്നെ വിവാഹത്തിൻ്റെ 25-ാം വാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ കൂടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം വിവാഹ വാർഷികത്തിൻ്റെ സമയത്ത് ഭർത്താവിനോട് ബാക്കി 10 പേർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന് പറയുന്ന ഭാര്യമാർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. പൈസ ഉണ്ടെങ്കിലും പറയില്ല. അപ്പോൾ അത് ചെയ്യാൻ തോന്നിയ സന്മനസ്സാണ് ഇവിടെ പ്രകീർത്തിക്കപ്പെടേണ്ടത്.
ഇനി നിർമ്മിക്കാൻ പോകുന്ന വീടുകൾക്കായി 25 ലക്ഷം രൂപ നൽകിയ രാജു ചാക്കോ ആടുകുഴിയിലിനെയും കരാർ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തീകരിച്ച രാജൻ വിജയൻ എന്നിവരെയും വി.ഡി. സതീശൻ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ MLA Joseph Vazhakkan, block panchayat president K G. Radhakrishnan, ward member Ratheesh Changarimattam, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജു, മറ്റു വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.